ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് അലമോളൊന്നുമില്ല, അലമോള് സിനുവൊക്കെ ഇന്നലെ അവിടെ പോയി. ഇന്ന് ഇൻഷാല്ല ഇന്ന് വൈകുന്നേരത്ത് കൊണ്ടുവരും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ കൊണ്ടുവരും. കാരണം നമുക്ക് ഗുജറാത്തിൽ പോകാനുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ കയറണം. ഓക്കെ, എന്തല്ലേ?
ഉറപ്പാ? അല്ല, എന്റെ കാര്യം വിശ്വസിച്ചാൻ പറ്റൂല.
നിങ്ങൾക്ക് കയറാൻ പൂതിയായിക്കണോ?
പൂതിയൊന്നുമില്ല.
അപ്പൊ എന്തായാലും അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ചിലപ്പോ ഞാൻ ഒറ്റക്ക് പോകും.
ഞാൻ പറഞ്ഞില്ലേ,
അത് ഇന്നെന്താന്ന് വെച്ചാ
അന്ന എന്തെന്നാലും തൊട്ട് കാണലൊന്നല്ലല്ലോ.
ഇല്ല, പറയാൻ പറ്റൂല. ചിലപ്പോ ഞാൻ ഒറ്റക്കാവും, ഇവരെ രണ്ടാളെയും കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ ഞാൻ ഇവരെല്ലാരും കൊണ്ടുപോകും ഇൻഷാല്ല.
അന്ന് എവിടക്കോ പോകാൻ ഞങ്ങളൊക്കെ നിങ്ങളെ കൊണ്ടുപോകാന്ന് പോകുമ്പോ ഒറ്റക്ക പോയത്.
ലക്ഷദ്വീപ്ക്കോ?
ആ, ലക്ഷദ്വീപ്ക്കല്ല, വേറെ എവിടക്കോ പോയി.
ദുബായിക്കോ?
ഉം, ഉം.
അല്ല, ഇത് കൊണ്ടുപോകും ഇൻഷാല്ല. നമുക്ക് എന്തായാലും കൊണ്ടുപോകാനുള്ള പ്ലാൻ തന്നെയാണ്. കാരണം ഇന്ന് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വേറൊരു ബിസിനസ്സും പാടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഫിനാൻഷ്യലി ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ എല്ലാ, അതായത് കറക്റ്റ് ടൈമിലാണ് അത് വന്നത്. പക്ഷെ ഇത് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാല്ല സെറ്റിൽഡ് ആവും. ഓക്കെ കേട്ടോ, ഡൺ.
പോകുമ്പോ കാണട്ടോ.
അതവിടെ കേട്ടെ.
അപ്പൊ ഞങ്ങൾ തച്ചൊന്നോളൂ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് അല്ല, എൻ്റെ മനസ്സിൽ കൊണ്ടുപോകണം എന്നുള്ള പ്ലാനാണ്. അതൊക്കെ ഏകദേശം സെറ്റ് ആയിക്കണേ. നമ്മൾ പോകും ഗൈസ്. ഞാൻ പറഞ്ഞ നൗഫലിനൊരു വാക്കേ ഉള്ളൂ, ആരില്ല എന്ന് പറഞ്ഞാലും എല്ലാവരും കൊണ്ടുപോകാനുള്ളൊരു പ്ലാൻ തന്നെയാണ് അല്ലേ? ബാക്കിയൊക്കെ
നൗഫലിന്റെ ഉമ്മ ഞാനാണല്ലോ, ഇച്ചറിയല്ലോ.
അള്ളാന്റെ അടുത്ത് കൂട്ടും. ഞാൻ നേരത്തെ എന്തൊക്കെ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. പോകാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്. പിന്നെ ഇന്ന് കിഡോപ്പിയിൽ പോകാനുണ്ട്. കിഡോപ്പിയിൽ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കിഡോപ്പിയിൽ വലിയൊരു സംഭവം പാടെ കൊടുക്കുന്നുണ്ട് ഗൈസ്. അത് ഞാനിപ്പോൾ പൊട്ടിച്ച് തരാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് നമ്മൾ ഒരു 10 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത മാതിരി വിഷുവിന് എന്താ നൗഫൽക്ക് ആ ഗിഫ്റ്റ് ഇല്ലേ കിഡോപ്പി എന്നത് ചോദിച്ചായിരുന്നു. വിഷുവിന് ഗൈസ് 10 പേർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാ വിശിഷ്ട ദിവസങ്ങളിലും നമ്മുടെ കിഡോപ്പിയിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, അത് ഇൻസ്റ്റാഗ്രാമിലാണ് അതിൻ്റെ ഔട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് തരിക. അപ്പം എന്തായാലും എല്ലാവരും അതിൽ പോയിട്ട് അതിൻ്റെ റൂൾസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നൊരു വിശിഷ്ട ദിനം കൂടിയാണ് അല്ലേ? ഓക്കെ ഗൈസ്, സത്യത്തിൽ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത ആളാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ ലാബീനുണ്ട്, അതേമാതിരി ദോശ ഉണ്ട്, ചായ ഉണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കൊന്നും വെച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടാളാവുകൊണ്ട് ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും വയറൊന്നും എനിക്കങ്ങനെ പറ്റലില്ല. പിന്നെ കോഴിമുട്ട മസാല ആണെങ്കിലും ഞാൻ കൂട്ടും. എനിക്ക് ചിക്കനും ഇതിനോടൊന്നും വലിയ ഇന്നലെ എന്തായിരുന്നു തന്നെ സോയാബീൻ തന്നെ.
ഇന്നലെ എന്തായിരുന്നു? അല്ല.
ഇന്നലെ ഞാൻ സോയാബീൻ കൂട്ടിയിട്ടാണ് തിന്നത്.
ഇല്ല. ഇന്നലെ ഇഡ്ഡലി സംബന്ധി.
ഇഡ്ഡലി സമ്മതി, മിന്നാന്ന് സോയാബീൻ.
ഞാൻ സോയാബീൻ.
ഞാൻ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത ഒരാളാണ്. ഇപ്പം എന്താണെന്ന് അറിയില്ല.
അത് എന്റെ ഇഷ്ടത്തിന് ഞാൻ വെച്ച് തരുന്നുണ്ട്.
ആ.
ഞാൻ അവിടുന്ന് വന്നപ്പോ ഞാൻ എന്താ ചെയ്യാ ഓനക്ക് തിന്നാൻ കൊടുക്കാന്?
അല്ലെങ്കിലും
എളുപ്പം ചുടുവെള്ളത്തില് സോയാബീൻ ഇട്ട് മസാല ഉണ്ടാക്കി.
ആ പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടക്കണക്ക് വെച്ചെടുക്കാൻ കുറെ ആൾക്കാർ നിൽക്കല്ലേ. എന്റെ ഇഷ്ടത്തിന് തന്നെയാണ് നിങ്ങളെല്ലാരും വെച്ചേണ്ടത് കേട്ടോ.
എന്നിട്ട് ഇജ്ജ് തിന്നു.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇപ്പൊ നിങ്ങളൊരു കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചോ മക്കളെ? വിഷു ആണെങ്കിലും ഓണാണെങ്കിലും നബിദിനാണെന്നുണ്ടെങ്കിലും പെരുന്നാളാണെങ്കിലും പണ്ടത്തെ ഒരു വൈബില്ല.
അതെ.
പണ്ടൊക്കെ സത്യം പറഞ്ഞ ഈ ഒരു ടൈമിൽ നമ്മുടെയൊക്കെ അവിടെ ഭൂകമ്പമുള്ള ഫീൽ ഉണ്ടാവല് പടക്കം പൊട്ടിയിട്ട്.
അത് പാലക്കാട്.
ആ ഇന്ന് ഞാൻ ഒരു പടക്കം പൊട്ടണ ഞാൻ കേട്ടു. ഞാൻ ബാത്റൂമിൽ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മ തലടിച്ച് വീണിക്കാണെന്ന്.
അത് പടക്കം പൊട്ടിയല്ല, അത് ഇവര് തേങ്ങടാണ് ആ സീറ്റുമ്മക്ക് പൊടോ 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 വെച്ചിട്ട്.
ഏ ആ ഞാൻ വിചാരിച്ചു അത് പടക്കമല്ല.
അതായത് തോട്ടിയിട്ട് തേങ്ങടുക പൊടോ പൊടോ വെച്ചിട്ട്.
ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഉമ്മ രാവിലെ നീച്ചിട്ട് ഒരു ബക്കറ്റ് കൊണ്ട് നടന്നിരുന്നു, ഇതൊക്കെ പാടെ പോയിട്ട് വീണോന്നാ വിചാരിച്ചു.
ഞാൻ ചിന്നു ചേച്ചി അതാ വാലോർന്നത്.
പടോ ആ ഒരു സൗണ്ട് കേട്ട്. അപ്പൊ പിന്നെ ഞാൻ നോക്കി,
ഞാൻ വിചാരിച്ചപ്പോ ഞാൻ വന്നത് എങ്ങനെ അറിഞ്ഞ് വാലോർന്ന്.
ഞാൻ ക്യാമറയിൽ നോക്കി. ക്യാമറയിൽ നോക്കിയപ്പോ ഉണ്ട് ഒരാൾ വെള്ളം. ഞാൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ വരുമ്പോ എന്താ കാട്ടണ്ടേ? ഞാൻ ചിലപ്പോൾ ഉറങ്ങി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മൊബൈലിലേക്ക് വിളിക്കുക.
അതല്ല, ഞാൻ ഇനി ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ. സിറ്റൗട്ട് തുടച്ച് മുറ്റം അടിച്ചിട്ട് ഉള്ളിൽ വന്നിട്ട് തുറക്കാന്നാ വിചാരിച്ചു.
എന്നിട്ട് സിറ്റ് ഔട്ട്. ആ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, വാതിൽ ഞാൻ ഉള്ളിന്ന് പറിച്ചവൻ ഇന്നലെ രാത്രി കുറ്റിയിട്ടില്ലേ, ഇതെങ്ങനെയാണ് തുടപ്പെടുത്ത് തുടക്കണം? ഞാൻ അതായത് ബാത്റൂമിൽ പോയിട്ട് തുടപ്പെടുത്ത ഒരാൾ സിറ്റ് ഔട്ട് തുടക്കുക. പിന്നെ ഉണ്ട് പട്ടോന്നൊരു സൗണ്ട്. അപ്പം ഞാൻ മെല്ലെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് പുറത്ത്. ഓക്കെ, അപ്പോൾ പടക്കവും വിഷുവും ഒക്കെ ഇങ്ങനെ അന്യാധീനപ്പെട്ട് പോവാണ്.
ഇജ്ജ് പാലക്കാട് ഇജ്ജ് വിഷുവിന് അതല്ല നെഞ്ഞത്ത് പടക്കം പിടിച്ചു.
ആ നെന്നത്തെ പടക്കം പൊട്ടിച്ചില്ലേ? ആ
പിന്നെ അതല്ല, വിഷു കൈനീട്ടത്തിന് പോയില്ല നിങ്ങള്?
ആ ഞാൻ ഗൈസ്, ഞാൻ ഇനി സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
എല്ലോ കുടിക്കടെ നായന്മാര്
ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും എന്ത് നെഗറ്റീവ് പഠിച്ചിട്ടും കാര്യമില്ല. അതായത് ഞാൻ വിഷുക്കൈ നീട്ടം, അതുപോലെ സക്കാത്ത്, പിന്നെ സ്റ്റാർ വെച്ചിട്ട് എന്തിനു പോവും, ക്രിസ്മസിന് പോവും.
ക്രിസ്മസിന് പോകും.
അതുണ്ടാക്കാൻ വേണ്ടി ഈർക്കിളി വെച്ച് സ്റ്റാർ വെച്ച് പേപ്പർ ഒട്ടിച്ച് ആ ആ ആ ആ പൈസയൊക്കെ നമുക്ക് കിട്ടിയായിരുന്നുള്ളൂ.
ഈ വിഷുവിന് ഇതുണ്ടാക്കൂല, ഇതിന് പോകൂല. വിഷുവിനും പോകും, ഓണത്തിനും പോകും.
അതൊക്കെ ഇല്ലാതെ നൗഫൽ ഒരിക്കലും വന്ന വഴി മറന്ന് പറയുന്ന ആളല്ല. നൗഫൽ ഇതിനെല്ലാം പോയിട്ടുണ്ട്. എല്ലാ വിഷു എന്താണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്താ ഇതിന് കാത്തു നിന്നായിരുന്നു. ഇപ്പോൾ പറയും അതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. പക്ഷെ എൻ്റെ അറിവിൽ അന്ന് 10 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് കൈ നീട്ടാ.
സക്കാത്തിനേക്കായും പൈസ നിങ്ങൾക്ക് കൈനേട്ടത്തിന് കിട്ടും.
കാരണം പാലക്കാട് ജില്ലയിൽ ഞങ്ങൾ നിന്ന് നാല് പുറം ഹിന്ദുക്കളായിരുന്നു.
ആരൊക്കെ അവിടെ നാല് പുറം ഇവരായിരിക്കും, ഹിന്ദുക്കളാണ്.
അതുകൊണ്ട് സക്കാത്തിന് കിട്ടണേക്കാളും പൈസ എനിക്ക് വിഷുവിന് കിട്ടിയായിരുന്നു, കൈനീട്ടം കിട്ടിയായിരുന്നു.
വിഷു കൈനീട്ടം.
കാരണം എന്താ വെച്ചാൽ ഓലെല്ലാവർക്കും കൈനീട്ടം എന്താ വെച്ചാൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണതല്ലേ.
അതെ,
ഇതെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടുകൾ കൂടി നമ്മൾ കരിവേഷം കെട്ടിയിട്ടൊക്കെ പോയിരുന്നു കേട്ടോ. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസിന് ഇതേമാതിരി സ്റ്റാർ വെച്ച് പോയിട്ടുണ്ട്.
കരിവേഷം കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇജ്ജ്
ആ, കരിവേഷം കെട്ടേണ്ട ആവശ്യമില്ലാന്ന്.
നിങ്ങൾ അഞ്ചാള് പോവും, ചക്കര ഒന്നും ആയിട്ടില്ല.
ഗൈസ്, ഇവര് വൈൻഡപ്പ് ആക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിശിഷ്ട ദിനം എന്താണ്?
ഇന്ന് നമ്മുടെ കുഞ്ഞി പെണ്ണിന്റെ ബർത്ത്ഡേ.
ആ, ബർത്ത്ഡേ. അതായത് ഇന്ന് ചക്കരയ്ക്ക് 20
വയസ്സ് പറയാൻ പാടില്ല. വയസ്സിന്റെ അന്ന് വയസ്സ് പറയാൻ പാടില്ല.
എന്നാലും പറഞ്ഞോളി.
ഉം.
22.
22 ആയിട്ടില്ല.
21.
ഉം.
ഓക്കെ, 21-ാമത്തെ വയസ്സ് തികയുകയാണ് ചക്കരക്ക്. അതിൻ്റെ ബർത്ത്ഡേ ആണ്. വിഷുവിൻ്റെ തലേ ദിവസമാണ് ഓളെ ബർത്ത്ഡേ ഉണ്ടാവില്ലേ?
കൈനേട്ടത്തിൽ നമുക്ക് കിട്ടിയതാണ്.
അമ്മക്ക് കൈനീട്ടായിട്ട് കിട്ടിയൊരു ഇതന്നെ, കൈനീട്ടത്തിൻ്റെ അത്ര തന്നെ ഉള്ളൂ. ചക്കര ബർത്ത്ഡേക്ക് ചക്കര ആദ്യം ആയിട്ടാണ് ഇവിടെ ഇല്ലാത്തത് അല്ലേ? മറ്റേ നമ്മൾ ഇവിടെ ഉണ്ടായിട്ട് കേക്ക് മുറിക്കലും കാര്യങ്ങൾ.
കഴിഞ്ഞാലും ഉണ്ടായില്ലല്ലോ.
കഴിഞ്ഞ കൊല്ലം എവിടെ ഇനി?
കല്യാണം കഴിഞ്ഞില്ലല്ലേ?
ഇല്ലേ, ഒരു കൊല്ലമായിട്ടുള്ളൂ ഓലെ കല്യാണം കഴിഞ്ഞിട്ട്.
ആ, അത് ശരിയാ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കഴിഞ്ഞ കൊല്ലം ഓളെ ബർത്ത്ഡേ ഒക്കെ നമ്മളെവിടെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടും ഇതൊക്കെ ആയിട്ട് നടക്കല്ലേ.
ഉം.
അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ചക്കരയുടെ ബർത്ത്ഡേ അങ്ങനെ ഇന്നാണ്. അപ്പം എല്ലാവരും ചക്കരക്ക് ചക്കര മിസ് ചെയ്യല്ല, വിഷ് ചെയ്യ.
മിസ് ചെയ്യാ, ചക്കരനെ മിസ് ചെയ്യ എല്ലാരും. ഏ, ആ, എന്നാ അതങ്ങനെ.
മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഒഴിവാക്കുക.
ഏ,
ആ, മിസ്സായി പോയി പറഞ്ഞാൽ കുട്ടി കളഞ്ഞു പോയി അറിയില്ലേ? ഇത് വിഷ് ചെയ്യ.
ആ, എന്നാ അത് ചെയ്യാ.
പടച്ച റബ്ബേ, ആ നല്ല ആളെ കൊണ്ടാ ഗുജറാത്ത് പോണ പണിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇട്ട് പോരുട്ടോ, ഞാനുള്ള കാര്യം ഞാൻ പറയാം. അവിടെയൊക്കെ അവിടെ മലയാളമൊന്നുമില്ല.
ഇല്ലെങ്കിൽ വേണ്ട.
തൊള്ളയിലൊരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വരിക.
ഓല് മലയാളം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മലയാളം പറയാം.
ആ, അത് അവർക്ക് മനസ്സിലാവണല്ലോ.
ആ, ഓർക്ക് മനസ്സിലായില്ല.
ഓക്കെ, ഹിന്ദി അറിയുള്ളൂ.
അപ്പൊ നമുക്ക് എന്താ വേണമെങ്കിലും പറയാം.
ഞാൻ പറയണ മൂന്ന് അക്ഷരം മാലു പറ, നെഹി.
ഉം. മാലു നെഹി.
ആ, ആരെന്ത് തന്നാലും നെഹി. നെഹി എന്ന് പറഞ്ഞാൽ ആ വേണ്ട, നെഹി ഹേ.
നെഹി പറഞ്ഞ വേണ്ടാന്ന്. ഉം.
പിന്നെ അത് രണ്ടും പറഞ്ഞാൽ മതി.
അത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറയുന്നൊക്കെ എന്നടി പറഞ്ഞ നെഹി നെഹി പറയും.
ആ, പിന്നെ അച്ഛ. പിന്നെ പറയേണ്ട എന്താന്ന് വെച്ചാൽ അച്ഛ പറ.
ഉം. അച്ചാറിനെന്താ?
അച്ഛ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അച്ഛനല്ല, അച്ഛ റെഡി കേട്ടോ. ആ മൂന്ന് അക്ഷരം മാത്രം പഠിച്ചാൽ മതി, കൂടുതൽ പഠിക്കണ്ട.
ഉം.
മറ്റേ ബിന്ദു പണിക്കർ ഹിന്ദി പറഞ്ഞ മാതിരി ആവും ഇപ്പത് മിക്കവാറും. ഉമ്മാക്ക് സൈഡിൽ നിന്ന് എവിടുന്ന് നോക്കുമ്പോ ബിന്ദു പണിക്കറിന്റെ ഒരു കട്ടില്ലേ, പല്ലില്ലാന്നുള്ളൂ.
ഓ ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അപ്പൊ എല്ലാവരും ചക്കരക്കൊന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം അല്ലേ?
ഇത് എന്റെ ചക്കര സ്കൂളിട്ട് വന്നാ എന്റെ ബർത്ത്ഡേ മുട്ടായി വാങ്ങിക്കടിക്കാം.
ആ,
ഇങ്ങോട്ട് 100 റുപ്യക്കോ 50 റുപ്യക്കോ മുട്ടായി വാങ്ങിയ അലവുക്കായുടെ അവിടുന്ന്,
ഈ പെൺകുട്ടികളൊക്കെ എത്ര പെട്ടെന്ന് വലുതായിട്ടാ കല്യാണം കഴിഞ്ഞ് പോകുന്നില്ലേ?
അലവുക്കായുടെ അവിടുന്ന് അങ്ങോട്ട് വാമനേട്ടൻ്റെ അതുവരെയും കൊടുക്കും.
ചക്കരയുടെ അതേ സൈസാണ് കേട്ടോ അലമോളും. കുപ്പായ ഇടാൻ അവൾക്ക് പറ്റൂല. ചക്കരക്കും അങ്ങനെ തന്നെ, കുപ്പായ ഇഷ്ടല്ല.
തലയിൽ ഇങ്ങനെ പൂവൊക്കെ കെട്ടി ഉമ്മ ഇങ്ങനെ വിടും എൻ്റെ പിന്നാലെ. ഞാനാണെങ്കിൽ സകല വിളിക്കാത്ത കല്യാണത്തിന് ഓളെ കൊണ്ട് പോയായിരുന്നു അല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മിറ്റ്മെൻറ്റുകൾ വിടുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്ക് കൂടുമ്പോഴാണ് ഗൈസ്. നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മളെക്കാൾ വലിയ പ്രഷറുകൾ എല്ലാവരും എല്ലാം പറയും. പക്ഷെ പണ്ടത്തൊക്കെ കുറേ ഓർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് തിരക്കും സമയം എന്ന് പറഞ്ഞാൽ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഞാനത് അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്ന 10 മിനിറ്റ് അല്ല എൻ്റെ ജീവിതം. ഞാൻ ഓടുന്ന ഓട്ടം എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു ദിവസം എനിക്ക് പെരയിൽ നേരെ നിൽക്കാൻ പറ്റില്ല. വണ്ടി എടുക്കുക, ഇറങ്ങുക, നമ്മുടെ കാര്യങ്ങൾ നോക്കുക, നമ്മുടെ കാര്യം നമ്മുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചുറ്റുപാടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോകുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഇനി അതൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കാര്യത്തിൻ്റെ ഒപ്പം നമ്മുടെ കൂടെ നിന്നവരെയും പരിഗണിക്കണം, ഇതാക്കണം എന്നുള്ളതൊക്കെ ബോധ്യം വരുന്നുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ നമ്മൾ ചെയ്യും. ഇത് ബാധ്യതകൾ വന്നപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിൽ കുറച്ച് സ്വാർത്ഥതയായി പോയി. ഇൻഷാ അള്ളാ ഇനി അതൊന്നും ഉണ്ടാവില്ല. അത് വെച്ചിട്ട് എനിക്ക് ജാടാന്നുള്ളതല്ല, നമുക്ക് ആർക്കായാലും എന്താണ് ചില കാര്യങ്ങൾ പഠിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ആ തെറ്റ് ചെയ്യാതിരുന്നാൽ മതി, അതിനി ചെയ്യൂല. അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാവരും ചക്കരക്ക് വേണ്ടി വിഷ് ചെയ്യുക. തെറ്റുകളാണ് മനുഷ്യന്മാർക്ക് സംഭവിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിക്കും വേണ്ടി എല്ലാവരും അതൊക്കെ ക്ഷമിച്ചു തരാം. നമുക്കും നിങ്ങളോട് ആരോടൊരു ദേഷ്യമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും എന്താക്കുക, ബാക്കിയൊക്കെ നമുക്ക് ഗുജറാത്തിൽ നിന്ന് കാണാം ഇൻഷാ അള്ളാ.
മിസ് ചെയ്യാ.
ഇന്നെന്തായാലും കിഡോപ്പിയിലെ കളക്ഷൻസ് ഇന്ന് ഞാൻ വൈകുന്നേരത്ത് വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം.
ഗുജറാത്തിൽ പോകാൻ ഇനി സമയമുണ്ടേ.
നമ്മളിന്ന് കിഡോപ്പിയിൽ പോകുന്നുണ്ട്. ഇവരാരും വരുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് ഉമ്മാനൊക്കെ പ്രതീക്ഷിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഇവരൊക്കെ കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ വേറൊരു ദിവസം വരാം. കിഡോപ്പി നല്ല സക്സസ് ആയി വിജയിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടുന്ന് പറഞ്ഞുതരാം. Okay, bye.